കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഇടതുപക്ഷമിതാ. ഇടതുപക്ഷം കഴിഞ്ഞ 10 വർഷക്കാലം ഈ കേരളത്തിന്റെ മണ്ണിൽ കൊറോണയും നിപ്പയും പ്രളയവും നോക്കിയും ഈ നാടിനെ കീഴ്പ്പെടുത്തിയപ്പോഴും കേരളത്തിലെ 3.5 കോടി മലയാളികളെ ചേർത്ത് പിടിച്ച ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നായകൻ എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഇതാ. വടക്കൻ മേഖലാ ജാഥ ഇതാ സപ്തസാഗരങ്ങളുടെ സംഗമഭൂമിയായ കാസർഗോഡ് പ്രയാണം ആരംഭിച്ച കേരളത്തിന്റെ വിപ്ലവമായ കണ്ണൂരിലെ ഉജ്ജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി
സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ട ഭൂമികയിൽ മതേതര മലപ്പുറത്തിന്റെ മനസ്സുകളുടെ ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വിപ്ലവ കേരളത്തിന്റെ സമരനായകൻ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി സഖാവ് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ ഇതാ വണ്ടൂരിലെ മതേതര മനസ്സുകളുടെ ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. ഫെബ്രുവരി 1-ന് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിലെ കുമ്പളയിൽ വെച്ച് കേരള വികസനത്തിന്റെ പ്രതീകാത്മക ശില്പം ജാഥ ക്യാപ്റ്റൻ എം.വി. ഗോവിന്ദൻ മാസ്റ്റർക്ക് നൽകി കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത് പ്രയാണം ആരംഭിച്ച് നാല് ജില്ലകളിലെ പര്യടനം പൂർത്തീകരിച്ച് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മലപ്പുറത്തിന്റെ ചുവന്ന മണ്ണിലേക്ക് കടന്നു വന്ന സഖാവ് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ മലപ്പുറത്തിന്റെ മതേതര മനസ്സുകളുടെ ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി പ്രയാണം തുടരുന്ന മൂന്നാം തുടർ ഭരണത്തിന് എൽഡിഎഫ് സജ്ജമാണെന്നുള്ള വിളംബരവുമായി 10 വർഷക്കാലത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ വികസന ഗാഥയുമായി സിപിഐഎം സംസ്ഥാന സെക്രട്ടറി സഖാവ് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം യുഡിഎഫിന്റെ വർഗീയ കൂട്ടുകെട്ടും കേരള സർക്കാരിന്റെ പദ്ധതികളും 10 വർഷത്തെ വികസനത്തിന്റെ സമാനതകളില്ലാത്ത യുഡിഎഫ് സർക്കാർ.